എവിടെ പോണേ?
പൂച്ച വാങ്ങിക്കാന്.
പൂച്ച മേടിക്കാൻ.
പൂച്ച മേടിക്കാൻ കടയിൽ പോവാ.
സൈബ മോള് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പൂച്ചക്കുട്ടികളെ മേടിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടികളെ മേടിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് കടയിലൊന്നല്ല, ആലുവയിലേക്കാണ്. ആലുവ ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് താമസിക്കുന്നുണ്ട്. അവന് UK-യിലായിരുന്നു. അപ്പോൾ അവന് കുറേ പൂച്ചക്കുട്ടികളുണ്ട്. അവൻ്റെ പൂച്ചക്കുട്ടികളൊക്കെ നോക്കിയിരുന്നത് അമ്മയായിരുന്നു. അമ്മക്കിപ്പോൾ സുഖമില്ല, പൂച്ചക്കുട്ടികളൊക്കെ നോക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം അവൻ അത് കുറേ ഫ്രണ്ട്സുകൾക്ക് കൊടുത്തു, അതുപോലെ തന്നെ ഫാമിലിയിലുള്ളവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മിക്ക പറഞ്ഞു ഇക്കാക്ക് അത് വേണമെന്ന്. ഇക്കാക്ക് ഇഷ്ടമാണ് പട്ടിക്കുട്ടി പൂച്ചക്കുട്ടികളൊക്കെ വളർത്താനായിട്ട്. പട്ടിനെ നമുക്ക് വളർത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇക്ക പൂച്ചക്കുട്ടികളെ വളർത്താമെന്ന് കുറേ നാളായിട്ട് എന്നോട് പറയാം. പക്ഷേ ഞങ്ങൾ ഫ്ലാറ്റ് താമസിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്മെല്ലും കാര്യങ്ങളും വരുമെന്ന് വിചാരിച്ചിട്ട് താല്പര്യമല്ല. അത് മാത്രമല്ല ഈ പൂച്ചക്കുട്ടി എന്ന് പറയുന്നത് കുറച്ച് രണ്ടും വലുതാണ്. ഒന്ന് 4 മാസം 6 മാസമായതാണ്. എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ സമ്മതിച്ചിട്ട് മേടിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതേ കണ്ടോ ബ്ലോക്ക്, ഒടുക്കത്തെ ബ്ലോക്കാണ്. ഞങ്ങൾ ആലുവ എത്തുന്നതിന് മുൻപായിട്ട് ഞങ്ങളൊരു കടയിൽ കയറി കഴിക്കാനായിട്ട്. കുഞ്ഞിന് ഭയങ്കര വിശക്കുന്നെന്ന് പറഞ്ഞ് സ്കൂൾ വിട്ടിട്ട് നേരെ വന്നതാണ് ഞങ്ങൾ. അപ്പോൾ റെഡിയായിട്ട് അങ്ങനെ ഒന്നും കഴിക്കാനും കൂടെ നിൽക്കാതെ പോകുന്നതാണ്. ഒക്കെ ഒന്നും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ വിശക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ കടയിൽ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് ഷവർമ്മ, പിന്നെ അനാറിൻ്റെ ജ്യൂസല്ല ഷേക്കാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾ 3 കാപ്പി ഓർഡർ ചെയ്തായിരുന്നു. അത് എനിക്കും മിക്കാക്കും പിന്നെ സിയാക്കുമാണ്. പിന്നെ സൈബാക്കാണ് ഷേക്ക് ഓർഡർ ചെയ്തത്. അവൾക്കങ്ങനെ വലിയ ഇഷ്ടമല്ല ചായനോടൊന്നും. പക്ഷേ ഈ അനാറിൻ്റെ ഷേക്ക് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ഞങ്ങൾ ഇത്രയും നല്ലൊരു ഷേക്ക് കുടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്ലേറ്റ് ഷവർമ്മ 5 പൈസയൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളതൊക്കെ കഴിക്കുകയും കുടിക്കുകയും ചെയ്ത് ഞങ്ങൾ ദേ ആലുവ എത്തിയിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ പോയി പൂച്ചക്കുട്ടികളൊക്കെ എടുത്ത് ഞങ്ങൾ അത് പെട്ടിയിലാക്കിയിട്ട് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. വീട്ടിൽ കയറി കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല. പക്ഷേ പൂച്ചക്കുട്ടികളെ നമ്മൾ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു പെറ്റ് ഷോപ്പ് കയറിയതാട്ടോ. അപ്പോൾ കണ്ടതാണ് ഇതേ പാമ്പ്, മലമ്പാമ്പാണ്. അത് പിന്നെ സെയിൽ ചെയ്യാനാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് സെയിൽ ചെയ്യാനാണ് എന്ന് പറഞ്ഞ്. അപ്പം നമ്മളിങ്ങനെ പെറ്റ് ഷോപ്പ് കയറിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ബെൽറ്റ് വേണം, അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ അവർക്കുള്ള പാത്രങ്ങൾ, അതിന് ഫുഡ് കഴിക്കാനുള്ള പാത്രവും കാര്യമൊക്കെ വേണമല്ലോ. അപ്പം ഇത് ഇച്ചിരി വലിയ പൂച്ചക്കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മളായിട്ട് ഇണങ്ങാനൊക്കെ ഇത്തിരി ടൈം എടുക്കുമല്ലോ. അപ്പം ബെൽറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചതാണ്. പിന്നെ ദേ ഞാനപ്പം അതൊക്കെ മേടിക്കുന്ന സമയത്ത് ആ കടയിൽ കണ്ടതാണ് കേട്ടോ, കുറേ മീനുകളുണ്ടായിരുന്നു, പല കളറിലും പല സൈസിലുള്ളത്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ മീനുകൾ ഞങ്ങൾ പണ്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു സിയാമോൾ ഒറ്റയ്ക്കുള്ള സമയത്ത് കേട്ടോ. ഇതുപോലെ വലിയ പിന്നെ അക്വേറിയത്തിൽ കുറേ കല്ലുകൾ, പല കളറിലുള്ള കല്ലുകളും പൂക്കളും പിന്നെ ഇതുപോലെ മോട്ടറൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ ചത്തുപോയി. ഇവിടെ പൂച്ചക്കുട്ടികൾ മാത്രമല്ല കേട്ടോ ഉള്ളത്, അതുപോലെ തന്നെ മീനുകൾ മാത്രമല്ല ഉള്ളത്. ഇതേ കുറേ ഐറ്റംസ് വേറെയും ഉണ്ട്. ഇതേ കണ്ട എലിക്കുട്ടികൾ, വെള്ള എലിക്കുട്ടികൾ, അതുപോലെ തന്നെ പല കളറിലുള്ള, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇതേ ഓന്തുണ്ട്. പിന്നെ അതുപോലെ കുറേ പക്ഷികളുണ്ട് കേട്ടോ. പല പല സൈസ് പക്ഷികളുണ്ട്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല, ഇതൊന്നും എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഇതിൻ്റെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതേ പേരുകളൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ആകെ അറിയുന്ന പക്ഷികളെന്ന് പറയുന്നത് ഒരൈറ്റം കണ്ടോ, എലിക്കുട്ടികൾ, വെള്ള എലിക്കുട്ടികൾ, അടിപൊളിയല്ലേ. എനിക്കറിയുന്ന ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ലവ് ബേഡ്സ്. അതുപോലെ പച്ചത്തത്ത, വെള്ളത്തത്ത, ഇത് മാത്രം അറിയാം. പിന്നെ അതേ കണ്ടോ പട്ടിക്കുട്ടികളുണ്ട്. ഈ ഒരു പൂച്ചയ്ക്ക് ഞങ്ങൾ അവിടെ റേറ്റ് ചോദിച്ചപ്പോൾ 80,000 രൂപ എന്നാണ് പറഞ്ഞത്. പിന്നെ അതേ ഇവിടുന്ന് ഫുഡ്, ബെൽറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞെങ്ങാണ്ട് ദേ ഇതാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ 80,000 രൂപയുടെ പൂച്ച എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ ഇതേ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് വാക്സിനേഷനും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. വിരയുടെ ഗുളിക കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതാണ് ഒരാൾ കേട്ടോ. ദേ ഇത് 6 മാസമുണ്ട് പ്രായം, ഇവന് 4 മാസം പ്രായമാണ്. ഇവൻ്റെ പേര്, ഇവനല്ല പെണ്ണാണ് രണ്ടും, ചിക്കു എന്നാണ് വൈറ്റിൻ്റെ പേര്, ബ്രൗണിൻ്റെ പേര് ചക്കി എന്നാണ് കേട്ടോ. അപ്പോൾ ചിക്കുവും ചക്കിയാണ്. അപ്പോൾ ദേ ഈ സിപ്പപ്പ് എന്ന് പറയുന്നത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇണങ്ങുമെന്ന് പറഞ്ഞ് ഒരാഴ്ച ആയിട്ടോ ഒന്നിങ്ങനെ ഇതുപോലെ ഇണങ്ങി കിട്ടാനായിട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇവർ രണ്ടുപേരും ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഇവരൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.